കണ്ണിമല ഫാർമേഴ്സ് ക്ലബിന്റെ സമഗ്ര പച്ചക്കറി കൃഷി വികസന പദ്ധതിയായ ഓണത്തിനൊരു കൂട പച്ചക്കറി പദ്ധതിക്ക് കണ്ണിമല സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ തുടക്കമായി. പള്ളിക്കൂടത്തിലെ പച്ചക്കറിത്തോട്ടം, പച്ചക്കറി വിളകളുടെ നടീൽ, വസ്തുക്കളുടെ വിതരണം, പഠന പരിപാടികൾ എന്നിവയും ഇതിനോടനുബന്ധിച്ച് നടന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം കേരള plantation corporation chairman O P A സലാം ഉദ്ഘാടനം ചെയ്തു. Farmers club president P D John Pauvath അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ബിൻസി മാനുവൽ മുഖ്യപ്രഭാഷണം നടത്തി. മുണ്ടക്കയം കൃഷി ഓഫീസർ സാന്ദ്ര സെബാസ്റ്റ്യൻ ഓർമ്മ മരം നട്ടു. പഠന പരിപാടികൾക്ക് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സെബാസ്റ്റ്യൻ മാത്യു നേതൃത്വം നൽകി.
മണ്ണെ തൊട്ട്, മനസ്സെ തൊട്ട്, കൃഷിപാഠത്തിൽ പൊരുളും തൊട്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം ദിലീഷ് ദിവാകരൻ, club secretary Sabu Thomas Thakadiyel, club vice president K N Shibu കപ്ലിയിൽ, school headmistress sister Aneesha, sister Modini, T P Antony Thakadiyel തുടങ്ങിയവർ സംസാരിച്ചു.